അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇൻസ്പെക്ടർ ബൽറാമിന് ശേഷം ഇത്രയും കയ്യടി കിട്ടിയ വേറൊരു ബൽറാം ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. സോഷ്യൽ മീഡിയയുടെ താരമായി ബൽറാം മാറിയപ്പോൾ വലിയ രീതിയിലുള്ള ചൊറിച്ചിലുമായി പലരും എത്തിയിട്ടുണ്ട്. ഇതിൽ മുമ്പിലുള്ളത് സ്വന്തം പാളയത്തിലെ യുവതുർക്കികൾ ആണെന്ന് കണ്ടപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, അസൂയക്കും കഷണ്ടിക്കും യാതൊരു മരുന്നുമില്ലെന്ന്. ബൽറാമിനെതിരെ ആദ്യം കുരുപൊട്ടിയത് നമ്മുടെ അങ്കമാലിയിലെ യുവതുർക്കിക്കായിരുന്നു. മാനുഷിക പരിഗണനയുടെ നിറകുടത്തിന് ബൽറാം UDFന്റെ സൽക്കാരങ്ങളിൽ ഇതിനെക്കുറിച്ച് മിണ്ടാതെ നിയമസഭയിൽ പറഞ്ഞതിന് വലിയ കലിപ്പാണുള്ളത്. താൻ മാത്രം മാന്യൻ, മറ്റുള്ളവർ കള്ളന്മാർ എന്ന നിലപാടാണ് ബൽറാമിന് ഉള്ളത് എന്നാണ് റോജി സാർ പറയുന്നത്. അടുത്തതായി വന്നത് നെയ്യാറ്റിൻകരയുടെ സ്വന്തം ശബരിനാഥനാണ്. അവിടെയും വിദ്യാർത്ഥികളുടെ ഭാവി നോക്കിയ മുത്താണ് ശബരിച്ചേട്ടൻ. താൻ കയ്യടി വാങ്ങാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ കണ്ണൂരിൽ കരുണ കാണിച്ചത് എന്നും MLA പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും അടിപൊളിയായി ബൽറാമിനെ പൊടിച്ചെടുക്കാൻ ശ്രമിച്ച രണ്ടുപേരെയും എല്ലാവരും ചേർന്ന് കണ്ടം വഴി ഓടിച്ചു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മാനുഷിക പരിഗണനയുടെ മൂർത്തിരൂപമായ ഇവരൊന്നും കോടികളുടെ കോഴക്കച്ചവടം കണ്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ കണ്ടെങ്കിൽ തന്നെ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ആ വേദന എല്ലാവരും ചേർന്ന് കടിച്ചമർത്തിയതായിരിക്കണം. നിങ്ങളൊക്കെയാണല്ലോ നിയമസഭയിലേക്ക് വോട്ട് ചെയ്ത് വിട്ടത് എന്നോർക്കുമ്പോൾ പലർക്കും ഇപ്പോൾ നാണം വന്നു കാണും. തലമൂത്തവർ വെട്ടിച്ചും തട്ടിച്ചും നിന്ന് ഡയലോഗുകൾ ഉരുവിടുമ്പോൾ അതിന് ഏറാൻ മൊഴിയാകാതെ നിന്ന് യുവാക്കളുടെ ശബ്ദമാകാനല്ലേ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നത്? കരുണയുടെ അംശമില്ലാത്ത കണ്ണൂർ മെഡിക്കൽ കോളേജിനോടും കരുണ മെഡിക്കൽ കോളേജിനോടും ഉള്ളതിനേക്കാൾ കരുണ നിങ്ങൾക്ക് വിദ്യാർത്ഥികളോടാണ് ഉള്ളത് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ തലയിൽ ഓളമുള്ള എത്ര പേർ ഇത് വിശ്വസിക്കും എന്നത് മറ്റൊരു ചോദ്യമാണ്. ഈ കൂട്ടുകച്ചവടം കാണിച്ചു തരുന്നത് സ്വാശ്രയ മെഡിക്കൽ മാഫിയയോടും പാർട്ടി ഭേദമുള്ള സ്നേഹമാണ്. പ്രിയ Roji John MLA, Sabarinath MLA, നിങ്ങൾ നിന്നത് സത്യത്തിന്റെ കൂടെയാണ് എന്നുണ്ടെങ്കിൽ ജനങ്ങൾ എന്നും നിങ്ങളുടെ കൂടെ നിൽക്കും. അല്ലാതെ അതിന് സ്വന്തം നിക്കറിൽ മുള്ളി നാറ്റിച്ചിട്ട് കാര്യമില്ല എന്നും ജനങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.